Praise the Lord. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ നമ്മുടെ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ നിമിഷങ്ങൾ കൊണ്ട് അത്ഭുതം പ്രവർത്തിക്കാൻ കഴിവുള്ള അത്ഭുത പ്രവർത്തകനായ ഒരു വിശുദ്ധനോടുള്ളൊരു പ്രാർത്ഥനയാണ്. ഈ വിശുദ്ധൻ ആരാണ്? ഈ അത്ഭുതം പ്രവർത്തിക്കാനുള്ള സിദ്ധി എങ്ങനെ ഈ വ്യക്തിക്ക് കിട്ടി? ഇതിനെക്കുറിച്ച് നല്ലൊരു ബോധ്യത്തോടു കൂടി ഈ വിശുദ്ധനോട് പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ, എൻ്റെ ജീവിതത്തിലേക്ക് ഒരു അത്ഭുതം നമുക്ക് കാണാൻ പറ്റും. ഒത്തിരി പ്രാർത്ഥിക്കുന്നതിലല്ല, എങ്ങനെ പ്രാർത്ഥിക്കണം, എങ്ങനെ ജീവിക്കണം എന്നതിലാണ് അതിൻ്റെ കണ്ടന്റ് കൂടുതൽ അടങ്ങിയിരിക്കുന്നത്. ഈ പ്രാർത്ഥന ഇന്ന് നിങ്ങളുടെ മുൻപിലേക്ക് ഞാൻ ഇടാൻ കാരണം, ചുമ്മാ തമാശയ്ക്ക് ഒരു വ്യക്തിയുടെ മുൻപിലേക്ക് ഈ പ്രാർത്ഥന വിശ്വാസത്തോടു കൂടി ഒന്ന് വോയിസിൽ ഇട്ട് കൊടുത്തപ്പോൾ നിമിഷ നേരം, മണിക്കൂറുകൾക്കുള്ളിൽ എനിക്ക് മെസ്സേജ് വന്നു, ആ കാര്യം സാധിച്ചു കിട്ടി, അത്ഭുതം പ്രവർത്തിച്ചെന്ന് പറഞ്ഞാൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടു കൂടി. കാരണം ഒരു കാരണവശാലും നടക്കില്ല എന്ന് പറഞ്ഞിരുന്നൊരു ഒരു ഒരു സർട്ടിഫിക്കറ്റ് കിട്ടേണ്ട ആവശ്യമായിരുന്നു. കാരണം ആ സർട്ടിഫിക്കറ്റ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ആ കുഞ്ഞിൻ്റെ ജീവിതം ഇല്ല, അതായത് വഴിമുട്ടിപ്പോവും. എല്ലാ മേഖലയിലും ബ്ലോക്കായി നിന്നൊരു മേഖലയാണ്. പക്ഷേ യൂദാ തദേവൂസിനെ ഞാൻ പലപ്പോഴും എൻ്റെ ജീവിതത്തിലെ പ്രത്യേക മധ്യസ്ഥനായി ഞാൻ തിരഞ്ഞെടുക്കുന്ന ഒരു വ്യക്തിയാണ്. പലപ്പോഴും ഞാൻ പ്രാർത്ഥിക്കും. പക്ഷേ ഈ ഒരു പുതിയ പ്രചോദനത്തിൽ അവർക്ക് കൊടുത്തൊരു പ്രാർത്ഥനയാണ് ഇന്ന് നിങ്ങളുടെ മുൻപിലേക്ക് ഞാൻ തരുന്നത്. ഒന്ന് വിശ്വാസത്തോടു കൂടി നമുക്ക് ഒന്നിച്ചൊന്ന് പരീക്ഷിച്ച് നോക്കാം. എനിക്കും ഒത്തിരി അനുഗ്രഹങ്ങൾ നേടിയെടുക്കാനുണ്ട്. നിങ്ങളുടെ കൂടെ ഞാനും ചേരുന്നു. എന്നാൽ നമ്മുടെ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്ത് പ്രാർത്ഥിക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനോട് ചേർന്ന് സഭയിൽ ഓരോ നിമിഷവും അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ശക്തിയോട് ചേർന്നുകൊണ്ട് മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലിനെ കൂട്ടുപിടിച്ച് സ്വർഗീയ ദൂതഗണങ്ങളോട് ചേർന്ന് പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് നമ്മുടെ പ്രാർത്ഥനകളും നിയോഗങ്ങളും സമർപ്പിച്ചിട്ട് നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ. ഈ വിശുദ്ധന്റെ പ്രത്യേകത ഇതാണ് ഇതാണ് അസാധ്യമായ കാര്യങ്ങളുടെ മധ്യസ്ഥനാണ് ഈ വിശുദ്ധൻ. വിശുദ്ധ യൂദാ തദേവൂസ് എന്നാണ് ഈ വിശുദ്ധന്റെ പേര്. ആ തദേവൂസിന്റെ പ്രത്യേകത ഇതാണ്, തൻ്റെ ആശ്രിതർക്ക് ഏത് വിഷമ പ്രശ്നങ്ങളും ആ നിമിഷം പ്രതിവിധിയും ആശ്വാസവും എത്തിച്ചു കൊടുക്കുന്ന ഒരു വിശുദ്ധനാണ്. അതിൻ്റെ പരിപൂർണമായ ബോധ്യം ഇന്നലെ, അതായത് ഒത്തിരി സങ്കടപ്പെടുന്ന ഒരു കുടുംബത്തിന് ആശ്വാസമായി വിസ യൂദാ തദേവൂസ്, കാരണം ഒത്തിരി പ്രാർത്ഥിച്ച് മടുത്തിട്ടാണ് അവരെ എഫാത്തയുടെ നമ്പറിലേക്ക് വിളിച്ചത്. ഞാനും ഒത്തിരി പ്രതിസന്ധിയിൽ നിൽക്കുന്നൊരു സമയത്താണ് ഈ കോൾ എനിക്ക് വരുന്നത്. ആ കോൾ എടുത്തിട്ട് സ്നേഹത്തോടുകൂടി വിസ യൂദാ തദേവൂസിനെ പരിചയപ്പെടുത്തുകയും യൂദാ തദേവൂസിൻ്റെ ആ രീതികൾ, ആരാണ് ഈ വിശുദ്ധ യൂദാ തദേവൂസ് എന്ന് കൂടെ അവരെ പരിചയപ്പെടുത്തി കൊടുത്തിട്ടാണ് അവർ പ്രാർത്ഥിക്കാൻ പറഞ്ഞത്. അവരങ്ങനെ വിശ്വാസത്തോട് പ്രാർത്ഥിച്ച് അവർ ഏറ്റെടുത്ത തിരുവചനം ഇതാണ്, ഒന്ന് ദിനവൃത്താന്തം നാല് പത്ത്. ദൈവമേ, അങ്ങെന്നെ അനുഗ്രഹിച്ച് എൻ്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ. അങ്ങയുടെ കരം എൻ്റെ കൂടെ ആയി എന്നോടുകൂടി ആയിരിക്കുകയും വിപത്തുകളിൽ എന്നെ കാത്തുകൊള്ളുകയും ചെയ്യണമേ. നമ്മൾ വചനത്തിൽ തന്നെ കാണുന്നുണ്ട്, അങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ അവൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു. ഈ തിരുവചനം സ്വന്തമാക്കിക്കൊണ്ടാണ് ഈ മക്കൾ, അതായത് ഒരു അവർ പറഞ്ഞ ഇങ്ങനെയാണ്, ഏഴ് പ്രാവശ്യം അവർ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞാണ് അവർ ഈ സർട്ടിഫിക്കറ്റിന് വേണ്ടി അധികാരിയുടെ മുൻപിലേക്ക് പോകുന്നത്. കാരണം ഈ നഷ്ടപ്പെട്ടു, അതായത് ആ സർട്ടിഫിക്കറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ ഈ കൊച്ചിൻ്റെ ജീവിതം ഒരു തരത്തിലും വിദേശത്തേക്ക് പോകാൻ പാടില്ല, ഒന്നും പറ്റത്തില്ല. എല്ലാ കാര്യങ്ങളിലും സാമ്പത്തികമായും എല്ലാം ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്തൊരു മക്കളായിരുന്നത്. സർട്ടിഫിക്കറ്റ് കാണാതെ, അതായത് സ്കൂളിൽ ആ പഠിച്ച കോളേജിൽ തന്നെ ഉണ്ട്, അവർ സർട്ടിഫിക്കറ്റ് കൊടുക്കാതെ വന്നൊരവസ്ഥ. ഒന്ന് ഓർത്ത് നോക്കിക്കേ, അത്ഭുത പ്രവർത്തകനായ വിസ വിസ യൂദാ തദേവൂസ് പ്രവർത്തിച്ച അത്ഭുതം. പിന്നെ ഈ വിശുദ്ധ യൂദാ തദേവൂസിനെ അവർക്ക് പരിചയപ്പെടുത്തി കൊടുത്ത പോലെ വായിച്ചു കിട്ടിയ അറിവാണ് എനിക്കും. ആ അറിവ് നമുക്കൊന്ന് നോക്കാം, നിങ്ങളിൽ പലർക്കും അറിയാമായിരിക്കാം. എങ്കിലും വിശുദ്ധ യൂദാ തദേവൂസ് ആരാണ്? കർത്താവിൻ്റെ തന്നെ രക്തബന്ധത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണ് വിശുദ്ധ യൂദാ തദേവൂസ്. പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ മറിയം, പരിശുദ്ധ അമ്മ വിശുദ്ധ യൂദാ തദേവൂസിൻ്റെ അമ്മാവിയും നമ്മുടെ കർത്താവിൻ്റെ സഹോദരനുമാണ് വിശുദ്ധ യൂദാ തദേവൂസ്. ഈ ഒരു ബോധ്യത്തിൽ വേണം നമ്മൾ പ്രാർത്ഥന സഹായം ചോദിക്കാനായിട്ട്. സുവിശേഷത്തിൽ അറിയപ്പെടുന്ന ക്ലെയോപ്പോസിനെയും മേരി ക്ലെയോപ്പോസിനെയും നമ്മൾ നമുക്ക് നമുക്കറിയാം. ഈ വ്യക്തിയുടെ മകനായിരുന്നു വിശുദ്ധ യൂദാ തദേവൂസ്. ഈ വിശുദ്ധൻ അടുത്ത ബന്ധു എന്ന നിലയിൽ ബാല്യം മുതലേ, ചെറുപ്പം മുതലേ ക്രിസ്തുവുമായിട്ട് അദ്ദേഹം നല്ലതുപോലെ സഹവസിച്ചിരുന്നു. ഓരോ ആ ചെറുപ്രായത്തിൽ തന്നെ ഒത്തിരി അത്ഭുതങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന യൂദാ തദേവൂസ് അത്ഭുതങ്ങളുടെ വിശുദ്ധനെന്നാണ് അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. രക്തസാക്ഷിയായി രക്തസാക്ഷിയായിട്ടാണ് ഈ വിശുദ്ധൻ മരിക്കുന്നത്. മതവിശ്വ കാരണം മതത്തിൻ്റെ മതത്തിനെതിരെ മതത്തിന് വേണ്ടിയിട്ടാണ് അന്ന് യുദ്ധം ചെയ്തത്. മതവിരോധികളാണ് അദ്ദേഹത്തിൻ്റെ തല ഗദ കൊണ്ടാണ് അടിച്ച് അവശനാക്കിയിട്ട് ശിരച്ഛേദനം ചെയ്യുക ചെയ്തതായിട്ടാണ് നമ്മൾ വായിച്ച് ഞാൻ കേട്ടിരിക്കുന്നത്. രക്തസാക്ഷിയായ വിശുദ്ധൻ മരിച്ചു. ആർക്ക് വേണ്ടിയാ? മതവിരോധികൾക്ക് വേണ്ടി സംഘർഷത്തിനിടയിൽ, ശരിക്കും ആ വേദനയിൽ. അപ്പം നമുക്ക് ശത്രുക്കളുടെ ഇടയിൽ നമുക്ക് ഈ വിശുദ്ധനെ കൂട്ടി കൈപിടിക്കാൻ പറ്റും. നമ്മളെ വേദനിപ്പിക്കുന്ന മതവിരോധികൾ, അല്ലെങ്കിൽ നമ്മുടെ അയൽവാസികൾ, അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കൾ, എവിടെയൊക്കെ ശത്രുതാ മനോഭാവത്തോട് ആരൊക്കെയുണ്ട് അവിടെയെല്ലാം ഈ വിശുദ്ധനെ നമുക്ക് കൂട്ടുപിടിക്കാൻ പറ്റുന്ന ഒരു വിശുദ്ധനാണ്. അതുപോലെ തന്നെ മാനുഷികമായ ശക്തിയെ വെല്ലുവിളിച്ച് മാറാവ്യാധിയെ, വൈദ്യശാസ്ത്രത്തിന്റെ കഴിവുകളെയൊക്കെ മറികടന്ന ഏത് തരത്തിലെ രോഗത്തെയും സൗഖ്യം കൊടുക്കുന്ന ഒരു വിശുദ്ധനാണ്. പിന്നെ നമുക്കുണ്ടാകുന്ന ദാരിദ്ര്യം, നിരാശ, അതുപോലെ മാനസികമായ അസ്വസ്ഥതകൾ, കുടുംബത്തിലുണ്ടാകുന്ന കലഹങ്ങളുടെ ഒരു കലഹങ്ങൾക്ക് ഒരു പരിധിവരെ മോചനം നേടിത്തരുന്നൊരു വിശുദ്ധനാണ്. അതുപോലെ നമ്മുടെ കുടുംബത്തെയൊക്കെ സമൂഹത്തെ ഒക്കെ ഉപദ്രവിക്കുന്ന പൈശാചിക ഉപദ്രവങ്ങളെ ഓരോ നിമിഷവും പ്രാർത്ഥനാപൂർവ്വം നിർവീര്യമാക്കുന്ന ഒരു വിശുദ്ധനാണ്. ഈ വിശുദ്ധന് നമ്മുടെ എല്ലാ മേഖലകളിൽ നിന്നും രക്ഷിക്കാൻ പറ്റുന്ന ഒരു രക്ഷ രക്ഷയുടെ വിശുദ്ധനെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. വിശുദ്ധൻ തൻ്റെ ഭക്തർക്ക് പ്രത്യേകമായി കാണിച്ചു കൊടുക്കുന്ന ഓരോ മേഖല, അതായത് നടക്കേണ്ട വഴികൾ, എത്തിപ്പെടേണ്ട മേഖലകൾ എങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടതെന്നൊക്കെ കാണിച്ചു തരുന്നൊരു വിശുദ്ധനാണ് വിശുദ്ധ യൂദാ തദേവൂസ്. ഈ വിശുദ്ധ യൂദാ തദേവൂസിനോട് ഈശോയുടെ ഉറ്റ ബന്ധുവായ യൂദാ തദേവൂസിനോട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ഏറ്റെടുക്കാം. ഒന്ന് ദിനവൃത്താന്തം നാല് പത്ത്. നമ്മുടെ പ്രശ്നം എന്തുമായിക്കോട്ടെ, വിശുദ്ധ യൂദാ തദേവൂസ് അത്ഭുതങ്ങൾ പ്രവർത്തിച്ച് അനുഗ്രഹങ്ങൾ നേടിയെടുത്ത വിശുദ്ധനായ, കാരണം ശത്രുക്കളുടെ ഇടയിൽ ഗദ കൊണ്ടടിച്ച് ശിരച്ഛേദനം ചിര ചിര ശിരസ് മുറിച്ച് ശത്രുക്കൾ അതുപോലെ ക്രൂരതയിൽ ശരീരത്തെ പീഡന പീഡനമേറ്റ ഒരു വിശുദ്ധനാണ് വിശുദ്ധ യൂദാ തദേവൂസ്. ഈ വിശുദ്ധ യൂദാ തദേവൂസിന് പറ്റും ഈശോയുടെ നാമത്തിൽ നമ്മളെയൊക്കെ ഒന്ന് സൗഖ്യപ്പെടുത്താനായിട്ട്. നമ്മുടെ പ്രതിസന്ധികളെ, നമ്മുടെ വേദനകളെ, വെല്ലുവിളിക്കുന്ന നമ്മുടെ ജീവിതത്തെയൊക്കെ, ശത്രുകരങ്ങളെയൊക്കെ ഈ നിമിഷം വിശുദ്ധന്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ചിട്ട് വീണ്ടും നമ്മൾ ഏറ്റെടുക്കുന്നു. ഒന്ന് ദിനവൃത്താന്തം നാല് പത്ത്. ദൈവമേ, അങ്ങ് എന്നെ അനുഗ്രഹിച്ച് എൻ്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ. അങ്ങയുടെ കരം എന്നോടുകൂടി ആയിരിക്കുകയും വിപത്തുകളിൽ എന്നെ കാത്തുകൊള്ളുകയും ചെയ്യണമേ. ഈ പ്രാർത്ഥന ഈ വചനം ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് വിശുദ്ധ യൂദാ തദേവൂസിന്റെ നൊവേന ഒന്നിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ. യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ വരുന്ന സന്ദർഭത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷ വിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങ് ഉപയോഗിക്കണമേ. എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും വിശിഷ്യ നമുക്ക് നമ്മുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങൾ നമുക്ക് പറയാം. നമ്മളെ അസ്വസ്ഥപ്പെടുത്തുന്ന വ്യക്തികൾ, നമ്മളെ ജീവിതം തകർന്നു നിൽക്കുന്ന അവസ്ഥകൾ, സാമ്പത്തിക ബാധ്യതകൾ, കടബാധ്യത, ഭർത്താവിൻ്റെ മദ്യപാനം, കുഞ്ഞുങ്ങളുടെ മക്കളുടെ മദ്യപാനം, കുടുംബത്തിലെ മക്കൾ വിവാഹപ്രായം കഴിഞ്ഞിട്ടും ജീവിതാന്തസ്സിലേക്ക് കടക്കാൻ കഴിയാതെ വേദനിക്കുന്ന മക്കൾ, കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസ മേഖലകൾ, ഇനി ഏത് എന്തിനു പഠിക്കാൻ വിടണം എന്ന ആശങ്കയിൽ കഴിയുന്ന മക്കൾ, ഒത്തിരി പഠിച്ചിട്ട് ജോലിയില്ലാത്തൊരവസ്ഥ, പല നല്ലതുപോലെ കുടുംബജീവിതത്തിലെല്ലാം ഉണ്ട്, പക്ഷെ രോഗം കൊണ്ട് ഒരു നേരത്തെ ഭക്ഷണം പോലും മര്യാദയ്ക്ക് കഴിക്കാൻ പറ്റാതെ പലതരത്തിലെ ശാരീരികമായും മാനസികമായും രോഗപീഠകൾ അനുഭവിക്കുന്ന മക്കൾ, ക്യാൻസറിന് വിധേയരായ മക്കൾ, ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞവർ, ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ഒരുങ്ങുന്നവർ, കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികൾ, സ്വന്തമായി ഒരു സെൻറ്റ് സ്ഥലം പോലും ഇല്ലാത്ത വേദനിക്കുന്ന അവസ്ഥ, ഏതെല്ലാം തരത്തിലെ വേദനകളാണോ നമ്മളെ ഓരോരുത്തരെ അലട്ടുന്നത്. കുടുംബ സമാധാനമില്ലാത്ത അവസ്ഥ, നമ്മൾ നല്ല രീതിയിൽ ജീവിക്കുമ്പോൾ നമ്മൾക്കെതിരെ പ്രവർത്തിക്കുന്ന ശത്രുക്കൾ, നമ്മുടെ വീട്ടിൽ കഞ്ഞി വെക്കുമ്പോൾ ആ കഞ്ഞി ആ അടുപ്പിൽ തീ കെടുത്താൻ വേണ്ടി ആ കാത്തിരിക്കുന്ന അയൽവാസികൾ, സ്വന്തക്കാർ, ഇവരൊക്കെ എന്ന സ്നേഹത്തോട് തമ്പുരാൻ്റെ കരങ്ങളിലേക്ക് നമുക്ക് സമർപ്പിക്കാം. ഈ നിമിഷം നമ്മുടെ പ്രാർത്ഥനകളും നിയോഗങ്ങളും. ഒന്ന് ദിനവൃത്താന്തം നാല് പത്ത്. ദൈവമേ, അങ്ങ് എന്നെ അനുഗ്രഹിച്ച് എൻ്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ. അങ്ങയുടെ കരം എന്നോട് കൂടി ആയിരിക്കുകയും വിപത്തുകളിൽ എന്നെ കാത്തുകൊള്ളുകയും ചെയ്യണമേ. ഈ പ്രാർത്ഥനയോട് ചേർന്ന് നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നമ്മുടെ എല്ലാ നിയോഗങ്ങളും നമ്മുടെ എന്തെല്ലാം ആഗ്രഹങ്ങളാണോ നമ്മൾ സമർപ്പിച്ചത് അതെല്ലാം ആ മേഖലകളിലേക്കൊക്കെ വിശുദ്ധന്റെ സഹായത്തിന് വേണ്ടി നമുക്ക് അപേക്ഷിക്കാം. ഭാഗ്യപ്പെട്ട വിശ യൂദാ തദേവൂസേ, യൂദാ ശ്ലീഹായെ, അങ്ങേ ഈ അനുഗ്രഹത്തെ ഞങ്ങൾ സദാ ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെന്നും അറിയിക്കുമെന്നും നമുക്ക് വാഗ്ദാനം ചെയ്യാം. ആമീൻ പറഞ്ഞ് നമുക്ക് ഈ വിശുദ്ധന്റെ മാധ്യസ്ഥം നമ്മൾ ഏറ്റെടുക്കുമ്പോൾ ഒന്ന് ദിനവൃത്താന്തം നാല് പത്ത്, ദൈവമേ, അങ്ങ് എന്നെ അനുഗ്രഹിച്ച് എൻ്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ. അങ്ങയുടെ കരം എന്നോട് കൂടി ആയിരിക്കുകയും വിപത്തുകളിൽ എന്നെ കാത്തുകൊള്ളുകയും ചെയ്യണമേ. അപേക്ഷയോടുകൂടി നമുക്ക് ആത്മാർത്ഥത്തോട് പ്രാർത്ഥിച്ച് ദൈവാനുഗ്രഹം സ്വന്തമാക്കാം. ദൈവം സമൃദ്ധിയിലെ എല്ലാവരും നിറയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.